ഹലോ ഗൈസ്, ഞങ്ങൾ എവിടേക്കാ പോണത്?
വയനാട് വയനാട് പോവാണ് ഗൈസ്.
വയനാട് പോവാണ് ഗൈസ്.
വയനാട് വയനാട് മൂന്നാറാ.
വയനാട് വയനാട്
വയനാട് പോവാണ് ഗൈസ്.
ഞങ്ങൾ വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ആക്കിയാണ്.
വണ്ടിപ്പ വരും, കുറച്ച് കഴിഞ്ഞാൽ വരും. മറ്റേ ഉണ്ടായി.
ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ ഒരു വീഡിയോയിൽ കാണിക്കുന്നത് വയനാട് ട്രിപ്പ് പോയതായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുത്തെ എല്ലാ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ അതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കുക. എൻ്റെ വീഡിയോസ് കാണുന്നവരാണെങ്കിൽ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്കും ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
മതി,
എന്ത്?
കേറ്റി വെച്ചെന്നാലും മതി.
അസ്സലാമു അലൈക്കും. വലൈക്കും. ഹലോ, അസ്സലാമു അലൈക്കും.
ആ ചെറിയ.
അങ്ങനെ അവർ ഞങ്ങളെ വിളിക്കാൻ വന്നിട്ടുണ്ടായി. രാത്രിയിലാണ് കേട്ടോ ഞങ്ങൾ ഇവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കവിടെ വയനാട് റിസോർട്ടിൽ എത്തേണ്ട ടൈം ഒരു മണിക്കായിരുന്നു. പക്ഷെ ഞങ്ങൾ പോണത് രാത്രി പത്ത് മണിക്കാണ് കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, വണ്ടി എന്തോ ശരിയാക്കാൻ വേണ്ടിയിട്ട് തൃശ്ശൂർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കിട്ടാൻ വേണ്ടിയിട്ട് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ ഞങ്ങൾ അവിടെ നിന്ന് പുറപ്പെട്ടിട്ടുണ്ടായിരുന്നു. വരും വഴിക്ക് ചമ്പ്രോട്ടം ഒന്ന് ജസ്റ്റ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം മിന്നുവിനെ നല്ലോണം വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞ് ഞങ്ങളൊക്കെ പിന്നെ കഴിച്ചിട്ടാണ് കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തെങ്കിലും ചായ എന്തെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതായിരുന്നു. അങ്ങനെ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ ഞങ്ങൾ വീണ്ടും വണ്ടിയിലേക്ക് കയറി. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ എത്തണ്ടേ, ഓൾറെഡി നല്ലോണം ലേറ്റ് ആയിട്ടുണ്ടായി. പിന്നെ നമ്മൾ ആരായിട്ടാണ് പോണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കസിൻ്റെ കൂടെയാണ്. എൻ്റെ ഉമ്മാടെ അനിയത്തിൻ്റെ മോളുണ്ട് സനം. അവൾ യു എസ് എയിലാണ്. അപ്പോൾ അവൾ നാട്ടിലേക്ക് വന്നിട്ട് ഒരു ടു ഡേയ്സായി. മിന്നു എന്നാണ് അവളെ വിളിക്കുക. അവൾ ഞങ്ങൾക്ക് രാവിലെ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ദീദി റെഡിയായി സെറ്റായിട്ട് നിന്നോളുണ്ട്, ഞാൻ റിസോർട്ടൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട്, നമുക്കൊന്ന് പോയിട്ടൊന്ന് എൻജോയ് ചെയ്തിട്ട് വരാമെന്നൊക്കെ രാവിലെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് ഉച്ചയ്ക്ക് ശേഷം ഇറങ്ങാൻ കഴിഞ്ഞില്ല, ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി വണ്ടിക്ക് എന്തോ ഇഷ്യൂ ഉണ്ടായിരുന്നു, അപ്പോൾ അത് കിട്ടാൻ ലേറ്റായതുകൊണ്ട്. അപ്പോൾ ഞാനും അനിയത്തിയും അതേപോലെ ഉമ്മയുടെ അനിയത്തിയുടെ മക്കൾ ഈ മിന്നും റിസിയും ഇവരായിരുന്നു കേട്ടോ. ഞങ്ങൾ നാല് പേരാണ് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ നമുക്ക് ഏകദേശം ഞങ്ങളവിടെ എത്തിയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു റിസോർട്ടിലെത്തിയത്.
അങ്ങനെ തന്നെ ഞങ്ങൾ റിസോർട്ടിലെത്തി. ഇതാണ് കേട്ടോ സനം, മിന്നു എന്ന് പറഞ്ഞില്ല, അവളാണ് കേട്ടോ നമ്മളത് ഈ ട്രിപ്പിനൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത്. അവളെപ്പോഴും പറയാറുണ്ട് എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാട്ടിൽ വന്നാൽ നാട്ടിൽ വന്നാൽ അധികമൊന്നും ഇവിടെ ഉണ്ടാവില്ല, ഒരു ടെൻ ഡേയ്സൊക്കെ ഉണ്ടാവാറുള്ളൂ. അങ്ങനെ വരുന്നതാണ്. അപ്പോൾ എപ്പോഴും പറയും നമുക്കിങ്ങനെ ട്രിപ്പ് പോകണമെന്നൊക്കെ. മിക്കതും ആരെങ്കിലുമൊക്കെ ഉണ്ടാവില്ല. അങ്ങനെ പിന്നെ ലാസ്റ്റ് മൊമെൻറ്റിൽ ഇപ്പോൾ ഇപ്പോഴാണ് നമുക്ക് നടന്നത് കേട്ടോ. എല്ലാ പ്രാവശ്യം വരുമ്പോഴും നമ്മൾ പ്ലാനൊക്കെ ചെയ്യും, ലാസ്റ്റ് മൊമെൻറ്റ് നടക്കൂല, അങ്ങനെയൊക്കെയായിരുന്നു. അങ്ങനെ ഇതാ ഇവിടെ എത്തി നോക്കുമ്പോൾ മാഷാ അല്ലാ അടിപൊളി റിസോർട്ട് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നല്ല പ്രൈവസി, നമ്മളെ ഫാമിലീസിനായിട്ടൊക്കെ വരാൻ പറ്റിയൊരു പ്ലേസാണ്, ഒരു റിസോർട്ടും കൂടിയാണ് കേട്ടോ. അങ്ങനെ അതവിടെ വന്നിട്ട് നമ്മൾ ഓൾറെഡി ലേറ്റ് ആയല്ലോ. രാവിലെയൊക്കെ വരികയെന്നുണ്ടെങ്കിൽ നമുക്കൊരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ടായിരുന്നു. പിന്നെ ഈ സമയമായല്ലോ, അപ്പോഴേക്കും ഞാൻ കയറുന്നതിൻ്റെ തൊട്ട് മുന്നേ ജസ്റ്റ് അവിടെ എല്ലാം ഒന്ന് വീഡിയോസൊക്കെ എടുത്തതായിരുന്നു. പിന്നെ ഞങ്ങളിവിടെ വന്ന് നോക്കുമ്പോൾ ഇവിടെ ഇതിൻ്റെ മെയിൻ മെയിനായിട്ടുള്ള ഒരാളുണ്ടായിരുന്നു. നമുക്ക് ഇവിടെ അടുത്ത് എവിടെയൊക്കെ പോകേണ്ടതെന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് ആളെല്ലാ കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തന്നു കേട്ടോ. മോർണിംഗ് ആയി കഴിഞ്ഞാൽ പോകേണ്ട സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ. ഇതാണ് കേട്ടോ ഇവിടുത്തെ ബെഡ്റൂം വരുന്നത്. ഇവിടെ രണ്ട് ബെഡ്റൂം വരുന്നുണ്ട്. എല്ലാ സൗകര്യവും ഉണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി എന്ന് പറഞ്ഞല്ലോ. അത് ഫുള്ളായിട്ട് കണ്ടപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഇവിടെ രണ്ട് ബെഡ്റൂം വരുന്നുണ്ട്. അതേപോലെ തന്നെ ലിവിങ്ങും ഡൈനിങ്ങും കിച്ചനും അങ്ങനെ എല്ലാ സംഭവങ്ങളും വരുന്നുണ്ട്. അത് ഞാൻ ഡീപ്പായിട്ട് എൻ്റെ ഇതിൻ്റെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്, ഞാൻ അതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ വന്ന ഉടനെയുള്ള ജസ്റ്റ് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തതായിരുന്നു. പൂളൊക്കെ ഉണ്ട് കേട്ടോ. പൂള് ഓൾറെഡി ഉണ്ടാവും, പക്ഷേ നമുക്ക് പൂള് കാണുമ്പോൾ ആ സമയത്തായതുകൊണ്ട് ഭയങ്കര തണുപ്പായിരുന്നു കേട്ടോ. എനിക്കും സെജിക്കൊന്നും തീരെ തണുപ്പ് പറ്റൂല, ഭയങ്കരമായിട്ട് നമുക്ക് എഫക്റ്റ് ചെയ്തിരുന്നു. പറ്റാഞ്ഞിട്ട് ആകെ തണുത്ത് ആകെ ലെവലായിട്ടുണ്ടായിട്ടാ. അങ്ങനെ അതാ അവർ വന്ന ഉടനെ തന്നെ നമുക്ക് കോഫി സെറ്റാക്കി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കോഫി കുടിച്ചപ്പോൾ ഒരു സമാധാനം, നല്ലോണം തണുപ്പല്ലേ, അതിൻ്റെ ഇടയ്ക്ക് ചൂടുള്ള കോഫിയും കൂടെ ആയപ്പോൾ ആഹാ സൂപ്പറായിരുന്നു. അങ്ങനെ അടിപൊളിയായിട്ട് കോഫിയെല്ലാം കഴിച്ച് ഞങ്ങൾ സുഖമായിട്ട് കിടന്നുറങ്ങി. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലേറ്റായിട്ടാണല്ലോ നമ്മൾ എത്തിയത്, പിന്നെ ഉറങ്ങാന്നുള്ള വേറൊരു ഓപ്ഷനേ ഉള്ളൂ. പിന്നെ ഓൾറെഡി ഭയങ്കര ടയേർഡായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ സുഖമായിട്ട് ഉറങ്ങുകയൊക്കെ ചെയ്ത് അങ്ങനെ ഒരു ഏഴരയൊക്കെ ആകുമ്പോഴേക്കും ഉണർന്നിട്ടുണ്ടായേ. ഞാൻ എഴുന്നേറ്റ് വരുമ്പോഴേക്കും ഇവിടെ ഇതാ പൂളിൽ രണ്ടാളും സുഖമായിട്ട് എന്താ പറയുക വെള്ളത്തിലായിരുന്നു കേട്ടോ. പിന്നെ കൂടെ ഇഷു ഉണ്ടായിരുന്നു കേട്ടോ, ഐഷുവിനെ കൂട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ വന്ന് നോക്കി നോക്കുമ്പോൾ രാത്രിയിലത്തെ തണുപ്പൊന്നും നേരെ വെളുത്തപ്പം ഉണ്ടായില്ല, ഒരു സമാധാനം അതേ ഉണ്ടായുള്ളൂ. കാരണം രാത്രിയിൽ നമുക്ക് പറ്റാഞ്ഞിട്ട്, ഞാൻ ഓൾറെഡി പറഞ്ഞില്ലേ തണുപ്പ് തീരെ പറ്റൂല. പക്ഷേ നേരം വെളുത്ത് അത്യാവശ്യം വെയിലുണ്ടായിട്ടാ, നമ്മളെ നാട്ടിൽ തന്നെ വെയിലുണ്ടെന്ന് തന്നെ പറയാം. ഭയങ്കര ചൂടുണ്ടായിരുന്നു. പിന്നെ വെള്ളത്തിൽ കിടക്കണോണ്ട് നമുക്ക് അത്രയുണ്ട് അറിയൂല അങ്ങനെ. അപ്പോൾ ഇതാ ഞാൻ ജസ്റ്റ് ആദ്യമൊന്ന് ഇറങ്ങിയിട്ടുണ്ടായി. പിന്നെ അപ്പോഴേക്കും ഇവർക്ക് എന്തോ തലയിലേക്ക് തോ മുണ്ടൊക്കെ വേണമെന്ന് പറഞ്ഞപ്പോൾ അതെടുക്കാൻ പോയിട്ട് പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ച്. അയ്യോ, എന്ത് ഇറങ്ങുമ്പോൾ തന്നെ തണുപ്പുണ്ട്, തണ നല്ലോണം. പക്ഷേ നമ്മൾ കുറച്ച് നേരമൊക്കെ ഇതിൽ കിടന്ന് സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അതൊക്കെ അങ്ങനെയാണ്ട് പോവും. അങ്ങനെ അങ്ങനെ ഇതാ എൻ്റെ ആക്ഷൻ കണ്ടിട്ടൊന്നും വിചാരിക്കേണ്ട, ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് വിറയലൊക്കെ വന്നതാണ്. പിന്നെ ഇതിൽ കിടന്നിട്ട് രണ്ട് അർമാദിച്ചപ്പോൾ അങ്ങനെയൊക്കെ സെറ്റായി. അങ്ങനെ പിന്നെ ഭയങ്കര പ്രൈവസി ആയിരുന്നു കേട്ടോ. കാരണം വേറെ പ്രത്യേകിച്ച് ആരുമില്ല, വലിയൊരു റിസോർട്ടാണ്. നമുക്ക് ഫാമിലിയൊക്കെ ആയിട്ട് വരാൻ പറഞ്ഞല്ലോ ഞാൻ ഓൾറെഡി. ഒരുപാട് പേരായിട്ട് നമുക്ക് വന്ന് നിൽക്കാൻ പറ്റിയൊരു റിസോർട്ടാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ ഞങ്ങൾ അത്യാവശ്യം സമയം ഒരു ഒൻപത് മണി വരെയൊക്കെ നമ്മൾ പൂളിൽ കളിച്ചിട്ടുണ്ടായി. പിന്നെ നീന്താൻ അറിയാത്തവരൊക്കെ നീന്തൽ പഠിപ്പിച്ചു കുറേശ്ശൊക്കെ. മിന്നുവിനൊന്നും അറിയില്ല, സെജിക്കറിയില്ല, എനിക്കിപ്പം അത്രമാത്രം അറിയൊന്നുമില്ല, എന്നാലും ചെറുതായിട്ട് ഒക്കെ അറിയാം. അങ്ങനെ നമ്മൾ ആ ഒരു അഹങ്കാരം കൊണ്ട് അവരൊക്കെ ഒന്ന് പഠിപ്പിച്ചു കൊടുത്ത് അങ്ങനെ അങ്ങനെ പിന്നെ ഞങ്ങളിവിടെ വന്ന് അതേപോലെ ബ്രേക്ക്ഫാസ്റ്റ് ഒൻപത് മണിയാകുമ്പോൾ തന്നെ റെഡി ആയിട്ടുണ്ടായി. അങ്ങനെ ദാ ബ്രേക്ക്ഫാസ്റ്റ് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. എന്താ വെള്ളപ്പം, നൂൽപുട്ട്, തേങ്ങാപ്പാൽ, പിന്നെന്താ എഗ്ഗിൻ്റെ കറി ഉണ്ടായിരുന്നു, പിന്നെ വെജീസ്, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ജ്യൂസ് ഉണ്ടായിരുന്നു, ഓംലേറ്റ് ഉണ്ടായി, പിന്നെന്താ ഉണ്ടായി ഫ്രൂട്ട്സ്, കട്ട് ഫ്രൂട്ട്സ് ആയിട്ടുണ്ടായിരുന്നത് പപ്പായ ആൻഡ് വാട്ടർമെലോൺ, ഇതെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു, എനിക്ക് നല്ലോണം ഇഷ്ടമായി. അങ്ങനെ അത് അതൊക്കെ അവർ ടേബിളിൽ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മൾ തിരിച്ചു വരുമ്പോഴേക്കും. പിന്നെ ഇവിടെ മിന്നു കോഫി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അവൾക്ക് കോഫി ഉണ്ടാക്കാൻ അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അവർ അവരുടെ അടുത്ത് മിന്നു ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കോഫി ഉണ്ടാക്കണ്ട, ഞാൻ ഉണ്ടാക്കിക്കോളാം. പിന്നെ അവിടെ കുക്ക് ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, ഗ്യാസിൻ്റെ സ്റ്റൗ സൗകര്യങ്ങളും പിന്നെ പാലും ഫ്രിഡ്ജിൽ എല്ലാ ഐറ്റംസുകളും ഐറ്റംസും സ്റ്റോക്ക് ആയിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് തന്നെ കുക്ക് ചെയ്യാൻ പറ്റിയായിരുന്നു. അങ്ങനെ അങ്ങനെ അതാ കോഫി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഞങ്ങൾ കൂടെ റെസി ഉണ്ട് കേട്ടോ. അവൾ പൂളിൽ ഇറങ്ങിയിട്ടുണ്ടായില്ല, അവൾക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇഷ്ടമല്ല, അവൾക്ക് പ്രൈവസി ഒന്നുകൂടി കീപ്പ് ചെയ്യണ ആളാണ്. അപ്പോൾ അവൾ ഇറങ്ങിയിട്ടുണ്ടായില്ല. ഞങ്ങൾ മൂന്ന് പേര് ഇറങ്ങി ജസ്റ്റ് അങ്ങനെ പ്രത്യേകിച്ച് ആരൊന്നുമില്ല കേട്ടോ. കാരണം നമ്മൾ ആ റിസോർട്ട് കംപ്ലീറ്റിൽ വേറെ ആരും ഉണ്ടായില്ല, നമ്മളെ ഫാമിലി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് അത്ര ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല, അടിപൊളിയായിരുന്നു. അങ്ങനെ ഇതാ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലായിരുന്നു. അങ്ങനെ റെസിയും ഒക്കെ വന്നിട്ടുണ്ടായി കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് ഫുഡെല്ലാം കഴിച്ച് അടിപൊളി ഫുഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ ഇതാ ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ നൈറ്റിൽ വന്നുകൊണ്ട് എനിക്ക് കാര്യമായിട്ട് വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പം ഞാൻ വിചാരിച്ച് ഇവിടുത്തെ ഫുള്ളായിട്ടുള്ള കാര്യങ്ങളൊക്കെ വീഡിയോസ് എടുക്കാമെന്ന്. അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച ഉടനെ തന്നെ അതിന് വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
എല്ലാ ഭാഗവും ഒന്ന് കവർ ചെയ്യാമല്ലോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പിന്നെ അത്യാവശ്യം ഏരിയ ഉണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ പറ്റുന്ന രീതിക്കൊക്കെ ഞാൻ അതിൽ വീഡിയോസ് എടുത്തിട്ട് ഞാൻ അതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അതൊക്കെ നമുക്കൊന്ന് ജസ്റ്റ് കണ്ട് നോക്കാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ നിന്ന റിസോർട്ടിൻ്റെ പുറത്തുനിന്നുള്ള വ്യൂവും അകത്തെ കാര്യങ്ങളൊക്കെ. ഞാൻ മുഴുവനായിട്ട് ഇതിൽ ഏകദേശം വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഓൾറെഡി പറഞ്ഞല്ലോ, നല്ല സൗകര്യമുണ്ട്. നമ്മൾ ഫാമിലീസ് എല്ലാവരായിട്ടും വന്നിട്ട് സ്റ്റേ ചെയ്യാൻ പറ്റിയൊരു റിസോർട്ടാണ് കേട്ടോ. കാരണം ഞാൻ പറഞ്ഞല്ലോ, കുക്ക് ചെയ്യുക, പിന്നെ രണ്ട് ബെഡ്റൂമുണ്ട്, അതേപോലെ തന്നെ ഡൈനിങ്, ലിവിങ് റൂം, നമുക്കിങ്ങനെ എല്ലാവരായിട്ടും സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു റിസോർട്ടാണ്. അതേപോലെ തന്നെ മുകളിലേക്ക് അടിപൊളിയാണ് കേട്ടോ. എനിക്ക് മുകളിൽ ഒന്നും കൂടി ഇഷ്ടമായിട്ടുണ്ടായി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും കൂടിയിട്ട് കളിക്കാൻ, ക്യാരം ബോർഡ് കളിക്കാനും, അതേപോലെ തന്നെ ഈ കുട്ടികളായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ അവരായിട്ടൊക്കെ നമ്മൾ നമ്മൾ എന്താ പറയുക, ഉമ്മമാരുടെ വീട്ടിലൊക്കെ പോയി നിൽക്കുമല്ലോ. അപ്പോൾ എല്ലാവരും താഴെ ബ്ലാങ്കറ്റൊക്കെ വിരിച്ച് കിടക്കില്ലേ, അതേ ഒരു ഫീല് എനിക്കിവിടെ തോന്നി. കാരണം ഒരുപാട് ബെഡിൻ്റെ സ്പേസസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഒരുമിച്ച് കിടക്കാനൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. എനിക്ക് നല്ലോണം ഇഷ്ടമായിട്ടുണ്ടായി. അപ്പോൾ അത്യാവശ്യം സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഇങ്ങനൊരു റിസോർട്ട് ഫുള്ളായിട്ടുള്ളതിലേക്ക് ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. മുന്നൊക്കെ ഞാൻ വന്നിട്ടുണ്ട് ഇക്കടെ ഫ്രണ്ട്സിനായിട്ടൊക്കെ, പക്ഷേ ഇത്രയും സൗകര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായില്ല. ഇത് ഓക്കെയാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെ കുറേ ബെഡും കാര്യങ്ങളൊക്കെ സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ കിടക്കാൻ വേണ്ടിയിട്ടാണ്. ഇതൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടാണ്. എല്ലാവരും കൂടിയിട്ട് നല്ല കമ്പനി അടിച്ചിട്ടൊക്കെ കിടക്കാമല്ലോ അങ്ങനെ. അപ്പോൾ ഇതൊക്കെയാണ് മൊത്തത്തിലൊരു വ്യൂവും കാര്യങ്ങളൊക്കെ. അതേപോലെ തന്നെ ഈ ഒരു മുകളിലത്തെ ബാൽക്കണിയാണ് കേട്ടോ ഇത്. ഇവിടെ നിന്നിട്ട് നമുക്കിവിടെ നിന്നിട്ട് നോക്കുമ്പോൾ ഭയങ്കര വ്യൂ ആണ്, എല്ലായിടത്തേക്കും നല്ല രസമായിട്ട് കാണാം. പിന്നെ ഭയങ്കര വെയിലുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ രാത്രിയിലത്തെ പോലെയല്ല, നേരം വെളുത്ത് ഒരു ഉച്ചയുടെ തൊട്ട് മുന്നൊക്കെ ആയിട്ട് മോർണിംഗ് തന്നെ തൊട്ടിട്ട് നല്ല വെയിലായിരുന്നു. അങ്ങനെ അങ്ങനെ ഇതാ ഏകദേശം ഞാൻ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് പിന്നെ നമ്മൾ ഫ്രഷ് ആവാനൊക്കെ പോയിട്ടാണ്. കാരണം നമുക്ക് അവിടെ നിന്ന് ചെക്ക് ഔട്ട് ഉണ്ടായി. ഒരു ഞങ്ങൾക്ക് ട്വൽവ് ഓ ക്ലോക്ക് ആകുമ്പോഴത്തേന് പോവേണ്ടതായിരുന്നു. പിന്നെ അവർ പറഞ്ഞിട്ടുണ്ടായി ഒരു വൺ ഓ ക്ലോക്ക് ആകാൻ, കാരണം ഞങ്ങൾ ഓൾറെഡി ലേറ്റ് ആയിട്ടല്ലേ എത്തിയത്. പിന്നെ നെക്സ്റ്റ് ആൾക്കാർ വരുന്നതും ഞങ്ങളെപ്പോലെ തന്നെ ലേറ്റ് ആയിട്ടുള്ളവരാന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മൾക്ക് കുറച്ച് നേരം കൂടി അവിടെ സ്പെൻഡ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടായി. അപ്പോഴേക്കും ഞാനിതാ റെഡി ആയിട്ട് വന്നിട്ടുണ്ടായിട്ടാ. ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ജസ്റ്റ് ഫ്രഷ് ആവലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇതാ ഞങ്ങൾ മിറർ കണ്ടാൽ ഞാൻ ഓൾറെഡി പറയാറുണ്ടല്ലോ ഭയങ്കരമായിട്ട് പോസ്റ്റ് ചെയ്യലൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾ നാല് പേരുണ്ടായിരുന്നു, നാല് പേര് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പലതും പറയുന്നുണ്ട് കേട്ടോ തമാശക്ക് ഓരോന്നൊക്കെ. അപ്പോൾ റെസി പറയണേ നമ്മൾ പറയണൊക്കെ വീഡിയോയിൽ കേൾക്കും. ഞാൻ പറഞ്ഞു ഇല്ലില്ല വീഡിയോക്ക് ചെവിയൊന്നും കേൾക്കില്ല. അങ്ങനെയൊക്കെ ഓരോ വിറ്റ് എന്താ പറയുക ജോക്കൊക്കെ അടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ അങ്ങനെ ഇതാ ഞങ്ങൾ നാല് പേര് റെഡി ആയിട്ട് വന്ന് ഞങ്ങൾക്ക് ഇവിടെ നിന്ന് പോകേണ്ട സമയമായിട്ടുണ്ടായി. പിന്നെ ഇനി ഞങ്ങൾക്ക് ഇവിടെ നിന്ന് പോവേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ഓൾറെഡി നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, രണ്ട് മൂന്ന് സ്ഥലങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ച്. പിന്നെ എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അവിടെ നിന്ന് വരുമ്പോൾ തന്നെ ചേച്ചി നല്ലോണം വൊമിറ്റ് ചെയ്തിരുന്നു കേട്ടോ. അവൾക്ക് എന്തോ അറിയില്ല, വൊമിറ്റിങ്ങിൻ്റെ ടെൻഡൻസി കൂടുതലായിരുന്നു. അപ്പോൾ ഇനി എന്താണെന്നൊന്നും അറിയില്ല. അപ്പോൾ ആ ഒരു മൈൻഡ് വെച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. വണ്ടിയിൽ ഇനി ചുരമൊക്കെ ഇറങ്ങുമ്പോൾ അവൾക്ക് പറ്റാഞ്ഞിട്ടാണെന്നൊന്നും അറിയില്ല. നോർമലി ഞാനാണ് അങ്ങനെ വൊമിറ്റ് ചെയ്യലൊക്കെ, പക്ഷേ ഇപ്രാവശ്യം അവൾക്കായിരുന്നു. അങ്ങനെ ഞങ്ങൾ എല്ലാ കാര്യങ്ങളും പാക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ അതാ ഞങ്ങൾ ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലോണം വിശക്കുണ്ടായി. അപ്പോൾ എന്തെങ്കിലും ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് എല്ലാവർക്കും താല്പര്യം സാധാ റൈസ്, നമ്മൾ സദ്യ അങ്ങനത്തെ ഐറ്റംസ് എന്തെങ്കിലും കഴിക്കാമെന്നായിരുന്നു. അതെല്ലാവർക്കും ഭയങ്കര ആഗ്രഹമായിട്ട് കഴിക്കാൻ, എക്സ്പെഷ്യലി മിന്നുവിന് കേട്ടോ. മിന്നു ഇപ്പോൾ അവിടെ ആയതുകൊണ്ട് അവൾക്ക് ഈ സാധാ റൈസൊക്കെ ഭയങ്കര മിസ്സിങ് ആണ്. അപ്പോൾ അവൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ദീദി നിങ്ങളൊക്കെ എന്ത് വേണമെങ്കിലും കഴിച്ചോ, എനിക്ക് സാധാ റൈസ് മതി എന്നൊക്കെ. അപ്പോൾ നമ്മൾക്കും അത് തന്നെയായിരുന്നു കേട്ടോ കഴിക്കാനുള്ള ആഗ്രഹം. പുറത്തൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഹെവി ഫുഡ് കഴിക്കുമ്പോൾ എന്തോ പോലെയല്ലേ, ഭയങ്കര ഉറക്കം വരിക, ക്ഷീണമൊക്കെ വരും. അപ്പോൾ നമുക്ക് അങ്ങനെ നോർമൽ ഫുഡ് കഴിക്കാൻ തന്നെ ഇഷ്ടം. അങ്ങനെ തന്നെ ഞങ്ങൾ അവിടെ നിന്ന് പുറപ്പെട്ടിട്ടുണ്ടായി. അപ്പോൾ ഇവിടെ പോകും വഴിക്ക് ഏതെങ്കിലും റെസ്റ്റോറൻറ്റ് കാണുന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങാലോ, ഫുഡ് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അങ്ങനത്തെ പോകും വഴിക്ക് തന്നെ നല്ല ഭംഗിയുള്ള പ്ലേസ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇവിടെ ഇങ്ങനെ വീഡിയോ എടുത്തതാണ്. നല്ല രസമുണ്ട് കാണാൻ. പിന്നെന്താ, പുറത്തിറങ്ങാൻ കഴിയില്ല കേട്ടോ, കാരണം നല്ല വെയിൽ, എന്താ പറയുക, നല്ല പൊള്ളണ വെയിലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പുറത്തേക്കൊന്നും ഇറങ്ങിയിട്ടുണ്ടായില്ല, വണ്ടിയിൽ നിന്നുള്ള വ്യൂ അങ്ങനെ ജസ്റ്റ് കാണുക അത് മാത്രമായിരുന്നു. അങ്ങനെ അങ്ങനെ ലാസ്റ്റ് ഞങ്ങളൊരു ചെറിയൊരു ഹോട്ടൽ കണ്ടിട്ടാ. അവിടെ ഇതേപോലെ തന്നെ സാദാ റൈസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാ ഫുഡും ഉണ്ട് കേട്ടോ, ബിരിയാണിയൊക്കെ ഉണ്ട്. ഇഷു ബിരിയാണിയാണ് ഓർഡറാക്കിയത്. ഞങ്ങൾ നാല് പേരും സാദാ റൈസ് ഓർഡറാക്കി. അടിപൊളി സാമ്പാർ, ചോറ്, അതേപോലെ ഫിഷ് കറി ഉണ്ടായിരുന്നു, ഫിഷ് ഫ്രൈ, അയിലയും മത്തി അങ്ങനത്തെ ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെന്താ ചമ്മന്തി, അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ട്. സദ്യ പോലെയല്ല, എന്നാലും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അടിപൊളിയായിരുന്നു. മിന്നുവിന് നല്ലോണം ഇഷ്ടമായിക്കണം കേട്ടോ. നമ്മൾ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ ഫുഡൊക്കെ കഴിക്കണതല്ലേ, അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെയൊക്കെ ഫുഡും കാര്യങ്ങളൊക്കെ. അങ്ങനെ അവൾ അവിടെ ഉള്ളപ്പോൾ ഇതൊന്നും കഴിക്കാറേ ഇല്ല. അപ്പോൾ ഇത് ഭയങ്കര മിസ്സിങ്ങാന്നൊക്കെ പറഞ്ഞിട്ട് അവൾ കഴിക്കണുണ്ടായിരുന്നു വെജീസും കാര്യങ്ങളൊക്കെ. അങ്ങനെ ദാ ചോറും ഫിഷ് ഫ്രൈയും അതൊക്കെ കൂട്ടിയിട്ട് അടിപൊളിയായിട്ട് ഞങ്ങൾ ചോറൊക്കെ കഴിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായി. അങ്ങനെ ഇറങ്ങും വഴിക്ക് ഒരു എന്താ പറയുക, രണ്ട് മൂന്ന് സ്ഥലത്തായിട്ട് സെജി വണ്ടി നിർത്തിയിരിക്കണം കേട്ടോ. സെജിക്ക് ഛർദ്ദിക്കാൻ വന്നിട്ട്. അപ്പോൾ നമ്മളിത് ഛർദ്ദിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലത്ത് ഇറങ്ങിയതായിരുന്നു. അപ്പോൾ കിട്ടിയ പേരയ്ക്കാണ് കേട്ടത്. ഒരു റോസ് കളറുള്ളത്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അവിടെ കുറേ പേരയുടെ മരമൊക്കെ ഉണ്ടായിട്ടാ. അപ്പോൾ അവിടെ ഉണ്ട്, അവിടെ ഇങ്ങനെ പഴുത്ത് നിൽക്കണ കണ്ടപ്പോൾ പൊട്ടിച്ചതായിരുന്നു. അങ്ങനെ ഞങ്ങൾ അതെല്ലാവരും കൂടിയിട്ട് ഷെയർ ചെയ്തിട്ട് കഴിക്കുകയൊക്കെ ചെയ്ത്. അങ്ങനെ അതാ ഞങ്ങൾ പോകും വഴിക്ക് കുറേ കുരങ്ങന്മാർ ഉണ്ട് കേട്ടോ. കുരങ്ങനെ കാണാമെന്നുള്ളൊരു പ്ലാനിങ്ങും ഉണ്ട്. അതേപോലെ തന്നെ സജിക്ക് വീണ്ടും വൊമിറ്റ് ചെയ്യാൻ വന്ന് അതും കൂടിയിട്ട് രണ്ടും നടക്കുമല്ലോ, അങ്ങനെ ഇറങ്ങിയതായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇഷുവിനും റസിക്കും നല്ല ആഗ്രഹമുണ്ട് തൊട്ടടുത്ത് പോയി നിൽക്കാൻ വേണ്ടിയിട്ട്. പേടിച്ചിട്ട് ജസ്റ്റ് ഇങ്ങോട്ട് ഇങ്ങനെ നീങ്ങിക്കേട്ടാ, വീണ്ടും വീണ്ടും അവരുടെ അടുത്തേക്ക് തന്നെ ഇങ്ങനെ പോകും. ഇതാരൊക്കെ കൊയലൊക്കെ കൊടുത്തിരിക്കുകയായിരുന്നു കേട്ടോ. അതിങ്ങനെ ഇരുന്ന് കഴിക്കണുണ്ടായിരുന്നു. നല്ല രസമുണ്ടല്ലേ കാണാൻ. കുറേ ഉണ്ടായിരുന്നു കേട്ടോ കുരങ്ങനും കുരങ്ങൻ്റെ കുട്ടികളും അങ്ങനെയൊക്കെ ഉള്ളവരുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീണ്ടും അവിടെ നിന്ന് ഇറങ്ങി. കാര്യമായിട്ട് പിന്നെ ഞങ്ങൾ എവിടെ ഇറങ്ങണ്ടെന്ന് വിചാരിച്ച്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഓൾറെഡി സെജിക്ക് നല്ലോണം വൊമിറ്റ് ചെയ്യാണ്ടായിരുന്നു. അവൾ വൊമിറ്റ് ചെയ്ത് വൊമിറ്റ് ചെയ്ത് ഒരു ലെവലായി. പിന്നെ എൻ്റെ റസിയുടെ ഒരു ഹോബി ഉണ്ട്, നല്ലോണം അവിൽ കഴിക്കും. എവിടെ പോവുകയാണെങ്കിലും അവളുടെ കയ്യിൽ അവിലിൻ്റെ പാക്കറ്റ് ഉണ്ടാവും, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ബോക്സ് ഉണ്ടാവും. അപ്പോൾ സെജി നല്ലോണം വൊമിറ്റ് ചെയ്ത് പറഞ്ഞല്ലോ, അപ്പോൾ അവൾക്ക് എന്തെങ്കിലും ഒന്ന് കഴിക്കാമല്ലോ വിചാരിച്ചിട്ട് തൊണ്ടൊക്കെ പൊട്ടിയിട്ടുണ്ടായി പറഞ്ഞു. അപ്പോൾ അവൾ അവിൽ കഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ അങ്ങനെ ഞങ്ങളിത് ഏകദേശം എവിടെ കോഴിക്കോട് അങ്ങനെ എവിടോട്ടോ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വരും വഴിക്ക് എന്താ പറയുക, കർമ്മയിൽ കയറിയിട്ട് കൊത്തു പൊറാട്ടൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിച്ചുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് വേറെ ഒന്നും കഴിക്കാൻ തോന്നിയില്ല. അപ്പോൾ ഇതൊക്കെയാണ് ട്രിപ്പ് പോയ വിശേഷങ്ങളൊക്കെ. മിന്നുമാണ് നമ്മളെ കൊണ്ടുപോയതൊക്കെ. സ്പെഷ്യൽ thanks അവളെ അടുത്ത് പറയണം, കാരണം നമുക്ക് ഒരുപാട് ഹാപ്പിനെസ്സായി ഞങ്ങൾ നാല് പേര് അത്യാവശ്യം എൻജോയ് ചെയ്ത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കാം. ഇൻഷാല്ലാ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരാം. Okay, bye, thank you.
ഹലോ ഗൈസ്, ഞങ്ങളങ്ങനെ ഇവിടുന്ന് വെക്കേറ്റ് ചെയ്യാൻ പോവുകയാണ്. ടൈം ഒന്നര. വെറുതെ നോക്കിയിട്ട് മാറ്റി.
നിന്നോട് കാണാൻ പിന്നെ തുടച്ചിരിക്കുന്നു, നിന്നെ വിളിച്ചിരിക്കുന്നു.
പറയണ കണ്ട് കേക്കോ?
ഇല്ല, ആ ഫോണിന് കേൾവി കുറവാണ്, അപ്പൊ കുഴപ്പമില്ല.
എന്താ മോളെ?
ഓൾ ഫോൺ തന്നെയാണ് ട്രൂള്. ചിന്ന മരട്ടണ്ട പറഞ്ഞൂടെ, നോക്കണം.
പറഞ്ഞോളി.